ഇന്ന് ശ്രീ ജി സുധാകരൻ മന്ത്രി ചുമതല വഹിച്ചിരുന്ന മന്ത്രിയാണ് ചില പ്രസ്താവനകൾ കാണുവാനിടയായി അദ്ദേഹം താക്കീത രൂപത്തിൽ ശ്രീ സജി രൂപത്തിൽ എന്ന് പറയുമ്പോൾ ഉപദേശ രൂപത്തിലാണെങ്കിലും ਸਦੀ ਚਰੀਰ ਦੇਦਨੇ ਪਰਦੇ ਗਾਇਨੀਗਲ ਸਦੀ ਕੀ ਹੁੰਦਾ ਹੈ ਸਦੀ ਚਰੀਰ ਨੇ ਸ੍ਰੀ ਬਰਨਾਈ ਸਰਕਾਰ ਵਾਈ ਬੇਦਪੜਤੀ ਕੋਟ ਅਦੇਹਮ ਤੇ ਬਰਨਾਈ ਵਾਈ ਅਨੁਭਿਕ ਦੇ ਦੇ ਵੇਂਦੀ ਨਰਵੈਤੀਆ ਪਲ ਬ੍ਰੋਥਨੇ ਗਲੇ ਕੁਰਚੂ ਪ੍ਰਿਯਪਟਾ ਸ੍ਰੀ ਜੀ ਸੁਦਾਗਨ ਪਰਿਗਿਰਤ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മന്ത്രിയായിരുന്നു എന്ന് ഞാനടക്കമുള്ള ആളുകൾ പറയേണ്ടതായി വരും കാരണം മറ്റൊന്നുമല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണെങ്കിലും അവരെ അംഗീകരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു നയം അപ്പോൾ തീർച്ചയായും ഇന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കൊള്ളകൾ കാണുമ്പോൾ അതിന് ഒരുപക്ഷെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ശ്രീ ജി സുധാകരൻ മന്ത്രിയായിരുന്ന സമയത്ത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഇന്നത്തെ മന്ത്രിമാരെ കുറിച്ച് പറയുമ്പോൾ ദേവസ്വത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വാസവൻ ദേവസ്വ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം മാറി നിന്നുകൊണ്ട് ഒരു അന്വേഷണത്തെ നേരിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഞങ്ങൾ ഉന്നയിക്കാറുള്ളത് പ്രധാനമായി അത് പറയുവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണം എന്ന് പറയുമ്പോൾ ഒരു മന്ത്രിസ്ഥാനത്തെ ഇരിക്കുന്ന അവസരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വകുപ്പ് ആണ് ദേവസ്വം വകുപ്പ് അവിടെ നടന്ന ഒരു കൊള്ളയെ കുറിച്ചുള്ള അന്വേഷണം നടക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടി സ്വീകരിക്കുവാൻ എന്ത് തയ്യാറെടുപ്പുകൾ നടത്തുമെന്നതിനെ കുറിച്ച് സാമാന്യ വിവരമുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു ശ്രീ വാസവൻ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടായിരിക്കണം സുതാര്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതായി മാത്രമല്ല ഇന്ന് ഓരോ ദിവസത്തെയും ദൈനംദിന വാർത്തകൾ വായിക്കുമ്പോൾ നമ്മളൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പോലെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നിൽക്കുവാൻ കഴിയും ആ ഞെട്ടിക്കുന്ന വാർത്തകൾ ഓരോന്നും വരുമ്പോൾ ഇതിനു പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല എന്ന ബോധ്യമാണ് കേരളത്തിലെ പത്ത് ജനങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും ഉദ്യോഗസ്ഥന്മാരെ മാത്രം ചില കാര്യങ്ങൾക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ഭരണാധികാരികൾ അതിനു പിന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അവരുടെ കൂടി നിറവേറ്റപ്പെടുന്ന ചില കാര്യങ്ങളാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇന്ന് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് പണ്ട് ഒരു മുഖ്യമന്ത്രി ഭഗവാൻ എന്തിനാണ് പാറാവ് എന്ന് ചോദിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായി അത് ചോദിച്ചത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ കെ നായന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഒരു പെട്ടെന്നുള്ള ഒരു പ്രതികരണമായിരുന്നു ഭഗവാൻ എന്തിനാണ് മാറാവ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ മോഷണം നടന്ന അവസരത്തിൽ നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കൾ അപ്പോൾ അത്തരത്തിൽ ചോദിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതൊന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് ഇന്നിപ്പോ ശബരിമലയുടെ പരിപാലന ശബരിമലയിലെ കൊള്ളയും നടക്കുന്ന അവസരത്തിൽ എന്തിനു വേണ്ടിയാണ് ശ്രീ വാസവൻ മന്ത്രി സ്ഥാനത്തിന് തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്